നെഗറ്റീവ് ചിന്തകൾ ഉണ്ടായിട്ടുണ്ടോ? എന്തൊരു ചോദ്യമല്ലേ! ഉണ്ടായിട്ടുണ്ട്. എങ്ങനെ ഇരിക്കും? പട്ടാളക്കാരുടെ മാർച്ച് പോലെ ഇരിക്കില്ലേ? ഒന്നിനു പിറകെ ഒന്നായി വരിവരിയായി നിലയ്ക്കാതെ വന്നുകൊണ്ടിരിക്കും. മക്കളെക്കുറിച്ചുള്ള ആകുലതകൾ, എന്നെപ്പറ്റി ആരോ പറഞ്ഞു എന്ന് ഞാൻ കേട്ട ഒരു കമൻറ്റ്, സംശയങ്ങൾ, പ്രശ്നങ്ങൾ, ജോലിസ്ഥലത്തെയും ബന്ധങ്ങളിലെയും. ഇത്തരം ചിന്തകളിൽ അല്പാൽപം സത്യമൊക്കെ ഉണ്ടാവാം. ചിലപ്പോൾ കംപ്ലീറ്റ്ലി നമ്മുടെ ഇമാജിനേഷൻസിൻ്റെ പ്രൊഡക്ഷനും ആവാം. പക്ഷേ ഈ ചിന്തകൾക്ക് നമ്മുടെ സ്വഭാവത്തിൻ്റെ ഭാഗമാകുവാനും ഉള്ളിലെ സന്തോഷം തല്ലിക്കെടുത്താനും ശക്തിയുണ്ട്. പിതാക്കന്മാർ ഇത്തരം ചിന്തകളെ വിളിക്കുന്നത് മുറിവേറ്റ അഹങ്കാരം പിടിച്ച നമ്മുടെ സ്വഭാവത്തിൻ്റെ നിർത്താതെയുള്ള സംസാരം എന്നാണ്. Habitual chatter of our wounded and prideful nature. ജഡത്തിൻ്റെ സ്വഭാവമെന്ന് പൗലോസ് ശ്ലീഹ വിളിക്കുന്ന അതേ കാര്യം. തിന്മ ഇത്തരം ചിന്തകളിലൂടെ നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കും. എങ്ങനെയാ? ഇത്തരം ചിന്തകളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കും, ആംപ്ലിഫൈ ചെയ്ത് അവയെ കാണിക്കും, അതിലൂടെ നമ്മെ കീഴടക്കാൻ ശ്രമിക്കും. കാരണം നമ്മുടെ പർപ്പസ് എന്താ? സ്നേഹിക്കണം, എന്നെ സ്നേഹിക്കണം, ചുറ്റുപാടുമുള്ളവരെ സ്നേഹിക്കണം, ജീവജാലങ്ങളെ സ്നേഹിക്കണം, ദൈവത്തെ സ്നേഹിക്കണം. നെഗറ്റീവ് തോട്ട്സിന് അടിമപ്പെട്ടു പോകുന്ന ഒരാൾക്ക് ആദ്യം നഷ്ടപ്പെടുന്നത് സ്നേഹിക്കാനുള്ള കഴിവാണ്. ശരിക്കും പറഞ്ഞാൽ തിന്മയുമായുള്ള സമരത്തിൻ്റെ ഫ്രണ്ട് ലൈനാണ് ചിന്തകൾ. ചിന്തകളെ വിശുദ്ധീകരിച്ചാൽ വിശുദ്ധിയിലേക്കുള്ള യാത്ര എളുപ്പമാവും. അതുകൊണ്ട് ഇന്നു മുതൽ അത്തരമൊരു ആഗ്രഹം മനസ്സിൽ സൂക്ഷിക്കണേ. എൻ്റെ ചിന്തകളെ വിശുദ്ധീകരിക്കണം. ഒന്ന് ശ്രദ്ധിക്കണം, ഇന്നിരുന്ന് ഉള്ളിലേക്ക് വരുന്ന നെഗറ്റീവ് തോട്ട്സ് എന്തൊക്കെയാണ് എന്ന്. പരിശുദ്ധാത്മാവിന് അതൊക്കെ വിട്ടുകൊടുക്കണം. ഇനിയുള്ള ദിവസങ്ങളിൽ ഇത്തരം ചിന്തകളെ ഓവർകം ചെയ്യാനുള്ള ചില വഴികളെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യാം.